കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യാനായി കരുളായി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗവും പഞ്ചായത്തിലെ പത്തൊൻപത് യൂത്ത് ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റ് വിതരണവും നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്പോർട്സ് കിറ്റ് മാത്രം വാങ്ങി പോവുകയല്ല എന്നതാണ് നമ്മളുടെ എല്ലാവരുടെയും ഒരുപോലെയുള്ള ഒരു ലക്ഷ്യം. ഇപ്പോൾ സ്കൂളുകളിൽ ഹരിത വിദ്യാലയമായി പ്രഖ്യാപിച്ച കാര്യം പറഞ്ഞു. കുട്ടികളോട് നമ്മൾ അവിടെ ചെന്നിട്ട് ചോദിച്ചതാണ്, വേസ്റ്റ് നിങ്ങൾ എന്താ ചെയ്യുന്നത്, ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കുകയാണോ എന്ന് ചോദിച്ചപ്പം ആന്ന് പറഞ്ഞവരുണ്ട്, കത്തിക്കാന്ന് പറഞ്ഞവരുണ്ട്. കുട്ടികൾ എന്തായാലും സത്യം പറയുള്ളൂ. പക്ഷെ വീട്ടുകാർ പറയും ഞങ്ങളെല്ലാവരും കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ ഇപ്പോൾ അഞ്ചാം വാർഡ് വരെ എത്തിയിട്ടുള്ളൂ ഹരിതകർമ്മസേന. അവർ ഇപ്പോൾ ഈ അഞ്ചാം വാർഡ് വരെ പോയ ദിവസങ്ങളിലാണ് നമുക്ക് വലിയൊരു ഷീറ്റ് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. എത്രയാ ആളുകൾ പൈസ കൊടുക്കാത്തത്. ഇപ്പം നമുക്കറിയാം, നമ്മൾ കരുളായിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എത്രങ്ങാനും പൈസയാണ് നമ്മൾ വെറുതെ ചിലവാക്കുകയാണ്. ഒരു അൻപത് രൂപയാണ് അവർ ചോദിച്ചിട്ടുള്ളൂ. അൻപത് രൂപയാണ് നമ്മൾ കൊടുക്കാൻ പറഞ്ഞത്. പക്ഷെ അതുപോലും കിട്ടാതെ.
പഞ്ചായത്തിന്റെ ചില ഭാഗങ്ങളിൽ ലഹരി ഉപയോഗവും വിൽപ്പനയും നടക്കുന്നതായുള്ള റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരം ലഹരി സംഘങ്ങളെ ഉന്മൂലനം ചെയ്യുന്നതിനായി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പിലെ ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, വ്യാപാരികൾ, സ്കൂൾ പ്രതിനിധികൾ, മതസംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവരെ ഉൾപ്പെടുത്തി സർവകക്ഷി യോഗം ചേർന്നത്. പഞ്ചായത്തിന്റെ പ്രധാന ഏരിയകൾ കേന്ദ്രീകരിച്ച് ലഹരിക്കെതിരെയുള്ള വിവിധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും ലഹരി സംഘങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസ്, എക്സൈസ് എന്നിവർക്ക് കൈമാറുന്നതിനോടൊപ്പം അവരെ സഹായിക്കുന്നതിനും നിർദ്ദേശം ഉയർന്നുവന്നു. വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു അധ്യക്ഷനായി. Assistant excise inspector Reji, police sub inspector Abdul Nasar എന്നിവർ ക്ലാസെടുത്തു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷീബ പൂഴിക്കുത്ത്, സിദ്ദിഖ് വടക്കൻ, P K Ramlath, panchayat secretary Sajith Kumar, health inspector K Sujith Kumar, Panolan Haris, K Abdul Nasar, M Kabeer, C P Safar Ali, K Chandran, Ayyub, Shamseer Kallingal, Mithilaj Chemban, K P Mujeeb Musliyar, Firoz Babu, implementing officer Radhamani തുടങ്ങിയവരും സ്കൂൾ പ്രതിനിധികളും സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഒന്നര ലക്ഷം രൂപ വകയിരുത്തിയാണ് യൂത്ത് ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റ് പദ്ധതി നടപ്പിലാക്കിയത്. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.